വാസ്തവത്തിൽ ഇടതുഭരണമാണ് ദേവസ്വത്തെ പരിപൂർണമായി കൊള്ളക്കാരുടെ കേന്ദ്രമാക്കി മാറ്റിയത്. ഇപ്പം അത് നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് സ്വീകരിക്കുന്നത്. ജയകുമാർ നല്ലയാളാണ്, ചീഫ് സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം വരുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാവില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലം ദേവസ്വത്തെ കട്ടുമുടിച്ചവരാണിവർ. ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്ന എന്താണ്? ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റുന്നു. അത് ഒരു മുരാരി ബാബുവോ അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമല്ലല്ലോ ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതിൻ്റെ പിന്നിലുള്ള വൻ സ്രാവുകൾ രക്ഷപ്പെടുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള വൻ തോക്കുകൾ രക്ഷപ്പെടുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമില്ലേ? ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ലേ? അപ്പോൾ അവരെ മുഴുവൻ രക്ഷപ്പെടുത്താനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഇന്ന് ശബരിമലയിലെ സ്വർണം അടിച്ചുകൊണ്ടുപോയ ആളുകൾ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല. ഞങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു CBI അന്വേഷണം വേണമെന്ന്. കാരണം ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് വരെ ഉണ്ട്, അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്ത് ലോബിയുമായി ബന്ധമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അത് കേരള പോലീസിന് എങ്ങനെ അന്വേഷിക്കാൻ കഴിയും? അപ്പോൾ ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള, അതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, ദേവസ്വം മന്ത്രിമാരുണ്ട്. അവരെ ആരെയും ഇവിടെ ചോദ്യം ചെയ്യുന്നില്ല. അവിടുത്തെ ജീവനക്കാർ രണ്ടോ മൂന്നോ പേരെ റിമാൻഡ് ചെയ്തതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുമോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും പുറത്തു കൊണ്ടുപോകുന്നതിന് മുമ്പ് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷനുമായും ഹൈക്കോടതി ബെഞ്ചുമായി ആലോചിക്കാതെ കൊണ്ടുപോകരുതെന്ന്. മാത്രമല്ല, ദേവസ്വം മാനുവലിൽ തന്നെ പറയുന്നുണ്ട്, അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണം. ഇത് കോടതി പറയുന്നതിന് മുമ്പ് തന്നെ ദേവസ്വം മാനുവലിലുള്ള കാര്യമാണ്. അതൊന്നും പാലിക്കാതെ ഈ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഇതിൽ വലിയ അഴിമതി നടത്താൻ വേണ്ടിയാണ്. ആ അഴിമതികളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ കള്ളന്മാരെ പിടിക്കുന്നില്ല, അവർ രക്ഷപ്പെടുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇതൊക്കെ ഈ ഗവൺമെൻറ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരറിയാതെ ഈ കൊള്ള നടക്കില്ല. അപ്പോൾ കേരളത്തിലെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ യഥാർത്ഥ പ്രതികളായിട്ടുള്ള ആളുകൾ, മന്ത്രിമാരടക്കമുള്ള ആളുകളുടെ പേരിൽ ദേവസ്വം മന്ത്രിമാരും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും പേരിൽ നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ചർച്ച ചെയ്യും.
തെരഞ്ഞെടുപ്പിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ UDF വൻപിച്ച മുന്നേറ്റം നടത്തും. 2010 നടന്ന വിജയം ആവർത്തിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഇടതുമുന്നണി ഭരണത്തിനെതിരായി ജനങ്ങൾ ഇന്ന് വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സന്ദർഭമാണ്. ആ പ്രതിഷേധമുള്ളതുകൊണ്ടാണ് മുഖം മിനുക്കാൻ ചില ചെപ്പടി വിദ്യകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ഗവൺമെൻറ്റിനെതിരായ വികാരം വളരെ ശക്തമാണ്. അഴിമതിയും കൊള്ളയും നടത്തുന്ന ഈ സർക്കാരിനെ എത്രയും വേഗം പുറത്താക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രതിഫലനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകും. UDF വൻ വിജയമായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ പോകുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു രോഗി മരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം.
ഇന്നലെ ഞാൻ രോഗി മരിച്ച വീട്ടിൽ പോയിരുന്നു. ഞാൻ വളരെ ഒരു പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, പാവപ്പെട്ട ആളാണ്. അയാൾ എൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയാണ് മെഡിക്കൽ കോളേജിൽ ചെന്നത്. 3-4 ദിവസക്കാലം കാത്തിരുന്നിട്ടും എൻജിയോഗ്രാം ചെയ്തില്ല. അയാൾക്ക് അസുഖമാണ്, അയാൾക്ക് ഹാർട്ടിന് പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് പോലും നോക്കാൻ ആളില്ലായിരുന്നു. ഇതൊക്കെ മെഡിക്കൽ കോളേജിൻ്റെ ദയനീയമായ അവസ്ഥയാണ്. കാസർഗോഡ് മെഡിക്കൽ കോളേജിന് സ്ഥിതി ഇത് തന്നെയാണ് അല്ലേ? OP മാത്രമേ ഉള്ളൂ.
OP മാത്രമേ ഉള്ളൂ.
വയനാട് മെഡിക്കൽ കോളേജിൽ ചെന്നാൽ അവിടെ ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാണ് മെഡിക്കൽ കോളേജിൽ നിന്ന്. ഇടുക്കി മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ദിവസം ഞാൻ പോയി, അവിടെ ഒന്നുമില്ല, കുറേ കെട്ടിടം മാത്രമുണ്ട്. ഈ ആരോഗ്യരംഗം പരിപൂർണമായി തകർന്നിരിക്കുന്നു. ആരോഗ്യമന്ത്രി എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. ആരാ ആശുപത്രിയിൽ പോകുന്നത്? പാവപ്പെട്ട ആളുകളല്ലേ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്? ഒരു നിവൃത്തിയില്ലാത്തവരല്ലേ? കാസർഗോഡുകാരായ പാവപ്പെട്ട ആളുകൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകും. അല്ലെങ്കിൽ അവർക്ക് പണമുള്ളവരാണെങ്കിൽ അവർക്ക് മംഗലാപുരത്ത് പോകാം, അല്ലെങ്കിൽ കണ്ണൂർ പോകാം. ഈ പാവപ്പെട്ട ആളുകൾ ചെല്ലുമ്പോൾ അവരെ കൊണ്ട് മരുന്ന് വാങ്ങിപ്പിക്കുന്നു, പഞ്ഞി അടക്കം വാങ്ങിപ്പിക്കുകയാണ്. ഇന്നലെ ചവറയിലുള്ള ആ പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർക്കുണ്ടായ അനുഭവം നമുക്കാർക്കും മറക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ഞാനവിടെ പോയി. അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട് നമ്മൾ മരവിച്ച് നിൽക്കുകയായിരുന്നു. ഒരു രോഗി താൻ മരിക്കാൻ പോവുകയാണ്, എന്നെ ഒന്ന് പരിശോധിക്കുക എന്ന് പറഞ്ഞ് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പിന്നാലെ നടക്കുകയാണ്. എന്നിട്ടും അവരാരും ശ്രദ്ധിക്കുന്നില്ല. കൈക്കൂലി കൊടുത്താൽ മാത്രമേ സർക്കാർ ആശുപത്രികളിൽ സേവനം കിട്ടൂ എന്നുള്ള അവസ്ഥയാണ്. ഇതൊക്കെ ആരോട് പറയാനാണ്, എന്ത് പറയാനാണ്? എന്നിട്ട് മുഖ്യമന്ത്രി ലോകം മുഴുവൻ ചുറ്റുകയാണ്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രമേശ്, ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയ രാഹുൽ ഗാന്ധിയെ തുക്ടെ തുക്ടെ ഗ്യാങ്ങിൻ്റെ ലീഡർ എന്നാണ് കെ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ആ തുക്കടെ തുക്കടെ എന്താണ് തുക്കടെ തുക്കടെ ഗ്യാങ്,
തുക്ടെ തുക്ടെ ഗ്യാങ്.
ഗ്യാങ്.
അതാരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പറയുന്ന ആളിനെ തന്നെ അത് വിചാരിച്ചാൽ മതി.
ഈ വേടന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൊടുത്തതുമായി പല വിമർശനങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
അത് ആ കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി തൻ്റെ നിലവാരം വിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? വേടന് പോലും എന്ന് പറഞ്ഞാൽ അയാൾ ഏറ്റവും മോശക്കാരനാണ്. ആ നിലയിൽ പരാമർശം സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മളെ ഒരു കലാകാരനെ ആദരിക്കുമ്പോൾ അതിന് അല്പ ബഹുമാനമെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ വേടന് പോലും അവാർഡ് കൊടുത്തില്ലേ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യമായിരുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇവിടെ നിലവാര തകർച്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
വേടനെതിരെ ഒരുപാട് ആരോപണങ്ങൾ.
ആരോപണങ്ങളൊക്കെ ഉണ്ടാവും, ഞാൻ അതിൻ്റെ മെറിറ്റിലേക്കല്ല കിടക്കുന്നത്. ഒരാൾക്കൊരു അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് കൊടുക്കുന്ന അവാർഡാണ്. ആ അവാർഡ് കൊടുക്കുമ്പോൾ അയാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ആ വ്യക്തിയെ അപമാനിക്കുകയാണ്, ഒരിക്കലും പാടില്ലാത്തതാണ്.